ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Medium small to 4XL size വരെ അവൈലബിൾ ഉള്ള മോഡൽസൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ട ആ സമയത്ത് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വന്ന് ചോദിക്കുന്ന ടൈമിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഇത് സ്റ്റോക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നേരത്തെ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ എന്താ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അതിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അതിൽ ഓർഡർ ചെയ്യുമ്പോൾ എന്താ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയച്ചു തരണം. എന്നാലുള്ളൂ നമുക്ക് ഏതാണ് മോഡലെന്ന് മനസ്സിലാവുള്ളൂ, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ടൊന്ന് പറയുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിൽ ഡെയിലി അപ്ഡേഷൻസ് ചെയ്യുന്ന ഗ്രൂപ്പ് ഉണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൽ ജോയിൻ ആയിക്കോളും. പിന്നെ നിങ്ങളുടെ നമ്പർ എന്തായാലും വേറൊരാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ എന്താ മിസ്യൂസ് ആകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. ആ ഒരു രീതിയിലുള്ള ഗ്രൂപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിയിൽ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കാണുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് തുടർന്ന് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പറയുക കേട്ടോ. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ പരമാവധി നിങ്ങളെല്ലാവരും ഒന്ന് പറയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks.